നമുക്കെതിരെ പറയാൻ ഒരു ചുക്കും വരെ കയ്യിലില്ല. ആകെ ഒരു ലാസ്റ്റ് ഫോട്ടോ എടുത്ത് ഇന്ത്യ രാജ്യത്തിൻ്റെ നിയമത്തിനെതിരെ, ശരീഅത്തിന്റെ നിയമത്തിനെതിരിൽ ഇവർ ചെയ്തു. എന്നിട്ടിങ്ങോട്ട് കിട്ടിയ സ്ത്രീ മുഖം മറക്കാതെ നടക്കുകയാണ്. ഇത്രയും വലിയ കള്ള ശരീഅത്തെവിടെ? എന്തോ ഒന്ന് കിട്ടിയതാ. നമ്മൾ പറഞ്ഞു വായിക്ക് തുഹ്ഫ, ഞങ്ങളെ ഗുരുവിനെ, ഞങ്ങളെ മശായിഖന്മാരെ ഫിഖ്ഹ് പഠിപ്പിക്കാനൊന്നും നിന്റെ മുശാവറ വളർന്നിട്ടില്ലടോ. വായിക്ക് തുഹ്ഫ എന്ന് പറഞ്ഞു. ആ തുഹ്ഫയിൽ നിന്ന് നമ്മൾ വായിച്ചു കൊടുത്തു. സ്ത്രീകളുടെ യാത്രയിൽ അവരുടെ നിയമം എന്താ? അൻ ഇയാലിൻ അൽ ഇജ്മാഅ അലാ അന്നഹു ലാ യൽസമുഹാ ഫീ ത്വരീഖിഹാ സത്ർ വജ്ഹിഹാ. സ്ത്രീ യാത്രയിൽ മുഖം മറക്കൽ നിർബന്ധമില്ല. വ ഇന്നമാ ഹുവ സുന്ന, അത് സുന്നത്താണ്, ചെയ്യുന്നവർ ചെയ്യട്ടെ, ചെയ്യാത്തതിൻ്റെ പേരിൽ വിമർശനം പറ്റൂല. ഒരു മഹാനെ ഒരു വ്യക്തിയെ തന്നെ വിമർശിക്കണമെങ്കിൽ അത് ശരീഅത്ത് വിരുദ്ധമാക്കിയതാകണം. ഇബ്നു ഹജറ പറഞ്ഞത് നിർബന്ധമല്ല. പുരുഷന്മാരുള്ളോട് തന്നെ വഅല റിജാൽ ഉള്ളുൽ ബസരി അൻഹുന്ന, കണ്ണ് ചിമ്മണം പുരുഷന്മാർ. അപ്പൊ സ്ത്രീക്ക് പുരുഷന്മാരുള്ളോടത്ത് കൂടി പോലും കണ്ണ് ചിമ്മിക്കൊള്ളണമെന്നാണ്. പിന്നെ ഏതെങ്കിലും SYS-കാരൻ നല്ലങ്ങനെ നോക്കുന്നെന്ന് കണ്ടാൽ ഉറപ്പായല്ലോ നോട്ടം ശരിയല്ല. അവിടെ പറഞ്ഞു എന്ത്? നഅം. പക്ഷേ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലെത്തി നമ്മളങ്ങനെ നോക്കുകയാണ്, ഒരു പെണ്ണിന് അനുഭവപ്പെട്ടു, അവിടെ എന്ത് ചെയ്യണം? അവിടെ അവള് അവളുടെ മുഖം മറക്കണം. അതൊക്കെ പണ്ടേ അവിടെയുള്ള അനഅമ്മൻ തഹഖഖത് നദ്റ അജ്നബിയിൻ ലഹാ യൽസമുഹാ സത്രു വജ്ഹിഹാ. അതൊക്കെ പണ്ടുള്ള അമ്മമാർ ചെയ്യണാണ്. ഒരു കൊടും കൂടി അവരുടെ തട്ടമായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഏതെങ്കിലും ഒരാണ് സംസാരിക്കേ ആ ആവശ്യമില്ലാത്ത നോട്ടം വരുന്നു എന്ന് ഉറപ്പാവോ ചെയ്യുമ്പോൾ ആ തട്ടം കൊണ്ട് മുഖം മറക്കും. ഇതൊക്കെയല്ലേ രീതി. ഇനിയിപ്പോൾ ഇത് ഞാൻ തുഹ്ഫയും നിഹായും 10 കിതാബും ഒക്കെ വായിച്ചപ്പോൾ ഇവരിൽ ഒരാൾ പറയുകയാണെന്ത്, അതൊക്കെ അവരുടെ ശൈഖിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇപ്പോൾ പുതിയ മസ്അല ഉണ്ടാക്കുകയാണ്. ശൈഖ് എന്ത് പറഞ്ഞാലും അവൻ കിതാബ് വായിക്കും. തീർച്ച അങ്ങനെ വായിക്കാൻ പറ്റുന്നതാണല്ലോ അവർ പറയാ. അവർ പറഞ്ഞത് കിതാബിലുണ്ടായിക്കൊള്ളണം, ഇല്ലെങ്കിൽ കിതാബ് കിതാബാവൂല. മനസ്സിലായോ നിങ്ങൾക്ക്? ഈ നിയമം ഞങ്ങൾ മാത്രം പറഞ്ഞതാ. നിങ്ങളെ വലിയ ഫഖീഹുകളെ ഞങ്ങൾ എടുത്തരാം, മൂന്നെണ്ണത്തിനെ കൊണ്ടുവരാം, വരിക്ക് വരിക്ക് കൊണ്ടുവരാം. അതൊന്നും ഞങ്ങളാദ്യം പറഞ്ഞു പോയതല്ല, ഇതൊക്കെ ഇവിടെ പറഞ്ഞു വെച്ച മസാലയാണ്. ആദ്യം വലിയ ഫഖീഹ് ചെറുശോലക്കാരൻ, അയാൾ പറയുന്നുണ്ട് സ്ത്രീകളുടെ ഔറത്തേതാന്ന് റംലി ഇമാം പറയുന്ന ആദ്യം പറയുന്നുണ്ട്. പിന്നെ ഇബ്നു ഹജറിൻ്റെ പക്ഷം പറയുന്നുണ്ട്. ഒന്നുകൂടി മൂപ്പര് പറയുന്നുണ്ട് ചില ഇമാമിങ്ങൾ പറഞ്ഞത് ഒരു കണ്ണ് മാത്രം തുറന്നു വെച്ച് അങ്ങനെ നടക്കണം എന്നുള്ള അഭിപ്രായം വരെയുണ്ട്. അത് വലിയ ഫഖീഹ് പറഞ്ഞോട്ടെ വെച്ചു കൊടുക്കുക.
കണ്ണൊഴിവാക്കിയിട്ട് ബാക്കിയെല്ലാം മറക്കണം. ചിലർ ഒരു കണ്ണിന്റെ ഗ്യാപ്പേ ഒഴിവാക്കിയിടാൻ പറ്റൂ, മുഴുവനും മറക്കണം എന്ന് പറഞ്ഞവരുണ്ട്. ഇമാം റംലി റളിയല്ലാഹു അൻഹു എഴുതി വെക്കുന്ന അന്യപുരുഷന്മാര് കാണാനിടയുള്ള സ്ഥലത്തേക്ക് പെണ്ണ് ഇറങ്ങുമ്പോൾ മുഖം മറക്കൽ നിർബന്ധമാണ്. മുഖം മറക്കാതെ അവർ പുറത്തിറങ്ങൽ ഹറാമാണ്, മറക്കൽ നിർബന്ധമാണ്. റംലി ഇമാം. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹഫയിൽ എഴുതി, അടിസ്ഥാനപരമായി പെണ്ണ് പുറത്തിറങ്ങുമ്പോൾ മുഖം മറക്കൽ സുന്നത്ത് ആണ്, നിർബന്ധമില്ല. മുഖം മറക്കാതെ പുറത്തിറങ്ങൽ ഹറാമില്ല, അത് കറാഹത്താണ്. പക്ഷേ ഇത് എഴുതിയിട്ട് ഇബ്നു ഹജർ തങ്ങൾ പിന്നീട് എഴുതി, അങ്ങനെ ഇറങ്ങിയാൽ ഒരു അന്യപുരുഷൻ ബോധപൂർവം ഹറാമായ കോലത്തിൽ തന്റെ മുഖത്തേക്ക് നോക്കുന്നു എന്നുറപ്പായാൽ ആ ഹറാം.
അപ്പോൾ മറക്കണം. കറക്റ്റാണ്. നിങ്ങളെ അഭിപ്രായങ്ങൾ പലതുമുണ്ട്. ഒരു കണ്ണ് മാത്രം എന്നുള്ള അഭിപ്രായമുണ്ട്. അതനുസരിച്ച് ഞങ്ങളൊന്ന് ജീവിക്കി. ഇനി പറഞ്ഞ എ പി സമസ്തക്കാർ മുഴുവനും പെണ്ണുങ്ങൾക്ക് പർദ്ദ നിക്കാബൊക്കെ അടിക്കുമ്പോൾ രണ്ട് കണ്ണിൻ്റെ ദ്വാരം തുറന്നു കൊടുക്കരുത്, ഒരൊറ്റ കണ്ണ് മാത്രം. അങ്ങനെ അഭിപ്രായം ഉണ്ടല്ലോ. റംലി ഇമാം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ശാഫിഈ മദ്ഹബിലെ കുലപതി ഇമാം ഇബ്നു ഹജർ പറയുന്നു, സ്ത്രീകൾക്ക് മുഖം മറക്കൽ നിർബന്ധമില്ല, അത് സുന്നത്താണ്. സുന്നത്ത് ഒഴിവാക്കിയതിന്റെ പേരിൽ വിമർശിക്കാൻ പറ്റൂല. ആകെ കിട്ടിയൊരു സംഭവം അത്. ഓല ഫക്കീകൾ എന്നത് അടിച്ചു പൊളിച്ച്. മുശാവറ അംഗല്ലേ അയാള്? രണ്ടാമത്തെ മുശാവറ അംഗത്തെ കൊണ്ടുപോവാ. ഇതൊന്നും ഞങ്ങളെ ശൈഖുനെ എപ്പോഴും ന്യായീകരിക്കാൻ പറഞ്ഞൊന്നല്ല, ഇത് നിങ്ങൾ എത്രയോ മുമ്പ് പറഞ്ഞു വെച്ചതാണ്. നമ്മളാ ഖുതുബ ഓതുമ്പോൾ ആംഗ്യം കാണിച്ചൊരു മൊയിലേരില്ലേ, ആ തന്നെ എന്താ ചുള്ളിക്കോട് സക്കാർ, അയാൾ പറയട്ടെ. ആ
സ്ത്രീകളാണെങ്കിലോ അവരുടെ മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗം മുഴുവനും മറക്കണം. ഈ മുഖവും മുൻകൈയും ഒഴിച്ചുള്ള മുഴുവൻ ഭാഗങ്ങളും മറക്കണം എന്ന വിഷയത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ യാതൊരു അഭിപ്രായവുമില്ല, അഭിപ്രായ വ്യത്യാസവുമില്ല. ഖുർആൻ പറയുന്നതും ഹദീസ് പറയുന്നതും നമ്മുടെ source of legislation in Islam, നമ്മുടെ സോഴ്സ് ഓഫ് ലോ നാലെണ്ണാണ് എന്നുള്ളതിൽ ആർക്കും തർക്കമില്ല. ആ ഖുർആനും സുന്നത്തും ഇജ്മാഉം ഖിയാസും ഒക്കെ യുനാനിമസ്ലി അംഗീകരിച്ചൊരു കാര്യമാണ്. ഈ പറഞ്ഞ സ്ഥലം ഹിജാബ് എന്ന് പറഞ്ഞാൽ മറക്കുന്നത്, ഹൈഡ് ചെയ്യുന്നത്, കൺസീൽ ചെയ്യുന്നത് എന്നൊക്കെ അതിന്റെ അർത്ഥമുള്ളൂ. ആ ഏരിയ മറക്കണം. ഇനി പ്ലസ് മുഖവും അതുപോലെ മുൻകൈയും കൂടി ഏതെങ്കിലും സാഹചര്യങ്ങളിൽ മറക്കണോ? അത് മറ്റൊരു വിഷയമാണ്.
മറ്റൊരു വിഷയമാണ്.
നമ്മളിപ്പോ കൊറോണ വന്നപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഡോക്ടർമാരും നഴ്സുമാരും അടക്കം മുഖവും മുൻകൈയും വരെ മറച്ചുകൊണ്ടുവന്നു. അതൊരു പ്രത്യേക സാഹചര്യമാണ്. അതേപോലെ സ്ത്രീകൾ അന്യപുരുഷന്മാരുടെ ഇടയിലാകുമ്പോൾ അവര് മുഖവും മുൻകൈയും കൂടി മറക്കണം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അല്ല, അത് ആ പുരുഷന്മാരാണ് ശ്രദ്ധിക്കേണ്ടത്, സ്ത്രീകൾ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയുള്ളത് മറച്ചാൽ മതി എന്ന് പറഞ്ഞവരുമുണ്ട്. ഏതായാലും ഈ മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗം മുഴുവൻ മറക്കലാണ് ഇസ്ലാമിക ഹിജാബ് എന്നും.
അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ഇതല്ലേ പറഞ്ഞ് ഞങ്ങളുടെ മശായിഖന്മാർ ചെയ്തതിനെ ഞങ്ങൾ ന്യായീകരിക്കണ്ട, നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേക സാഹചര്യത്തിൽ മുഖം മറക്കണമെന്ന് പറഞ്ഞവരുണ്ട്. ഇബ്നു ഹജറിനെ കുറിച്ചാ പറയുന്നത്. ഇനിയിപ്പോ രണ്ട് മുശാവറ നിങ്ങൾക്ക് പോരെങ്കിൽ വലിയ ആളെന്നെ കൊണ്ടുവരീ, ഇത് തീരൂലട്ടോ. ഞാൻ മൊത്തത്തിൽ ഒന്ന് റിസർച്ച് ചെയ്ത് നോക്കുമ്പോൾ 40 മുശാവറയിൽ 10 ആളുകൾ പറഞ്ഞ് ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. എല്ലാം കൂടി വേണ്ടല്ലോ, രണ്ടെണ്ണപ്പം കഴിഞ്ഞല്ലോ. ഇനി മൂന്നാമത്തെ കുറ്റ്യാടിക്കാരൻ പറയട്ടെ, എന്നാ പിന്നെ ഈ പ്രശ്നമില്ലല്ലോ. മൂപ്പര് പറയുന്നുണ്ട് ഹിജാബ് എന്ന് പറഞ്ഞാൽ നമ്മളാരും പ്രശ്നമാക്കണ്ട, അത് മുഖവും മുൻകൈയും മറക്കാതിരിക്ക എന്നും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. മാത്രമല്ല മറഞ്ഞാ മതി, ഇന്ന വേഷം കൊണ്ട് തന്നെ വേണമെന്നൊന്നും പറയാൻ പാടില്ല. ഇതൊക്കെ എത്ര മുമ്പ് നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ടല്ലോ. പേരോടന്നെ വരട്ടെ, പറഞ്ഞു കൊടുക്ക് മസല.
അത് സുന്നത്ത, ഉജൂബില്ല, സുന്നത്ത. സ്ത്രീകള് അവർ അന്യപുരുഷന്മാരുള്ള സ്ഥലത്ത് പോകുമ്പോൾ നിർബന്ധമായും എല്ലാ അഭിപ്രായം അനുസരിച്ചും തലമറച്ചിരിക്കണം, തലമറക്കണം. അത് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, വൽയദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന. അവർ മാറ് മറക്കണം, തലമറക്കണം. അതിനാണ് മുഖമക്കന എന്ന് പറയുന്നത്, മുഖമക്കനെ. ഇനി മുഖവും കൂടി മറക്കുന്നത് അത് ഒരുപാട് പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ അത് വളരെ നല്ലതാണ്, മുഖവും കൂടി മറക്കുന്നത്. ചിലപ്പോൾ മുഖം മറച്ചില്ലെങ്കിലും ആരും അങ്ങോട്ട് നോക്കാതിരുന്നാൽ മതി എന്ന് പറയുന്ന പണ്ഡിതന്മാരും ഉണ്ടാകാം. അപ്പൊ അതിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. തലമറക്കുക എന്നുള്ളത് സ്ത്രീകൾക്ക് വളരെ ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച് വളരെ നിർബന്ധമായ ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ വിഷയത്തിന്റെ പേര് മാറ്റിയിട്ട് അതൊക്കെ ഒരു രാഷ്ട്രീയം പോലെ കൈകാര്യം ചെയ്യുമ്പോൾ അതിനെ സംബന്ധിച്ചൊക്കെ തെറ്റിദ്ധാരണകൾ വരും. അതുകൊണ്ട് തെറ്റിദ്ധാരണകൾ വരുന്ന രൂപത്തിൽ വിഷയങ്ങൾ പറയും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ, ഒരു സ്കൂളിൽ ഒരു യൂണിഫോം, ആ യൂണിഫോം കൊണ്ട് തന്നെ തലമറക്കാലോ. അതേ യൂണിഫോം അതേ കളറിലുള്ള വസ്ത്രം കൊണ്ട് തന്നെ തലമറച്ചൂടെ? തലമറക്കണമെന്നല്ലേ ഉള്ളൂ, ഇന്ന കളറാകണോ?
അത്രേ ഉള്ളൂ. വെറുതെ ഈ മുസ്ലിം ജനാപത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കുകയാണ് നീ. തല മറക്കണമെന്നേ ഉള്ളൂ. അതല്ലേ മൂപ്പര് പറഞ്ഞേ, അതെന്നെ പർദ്ദ കൊണ്ട് തന്നെ ആവണം, അങ്ങനെയൊന്നുമില്ല. തല മറച്ചാ പോരെ, അതാ യൂണിഫോം കൊണ്ട് മറച്ചാ മതിയല്ലോ. ഏടുനാടോ നിങ്ങൾ നീച്ചു വരുന്നത് നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചതാ മുഴുവനും. ഇനി രേഖാമൂലം എഴുതി വെച്ചു ഫതാവാ മുഹീസുന്ന, എടുക്ക്, കാണിച്ചു കൊടുക്ക അതിന്റെ ഫോട്ടോ. എവിടെ നിങ്ങളിത് എഴുതി വെക്കാത്തത്? അന്യപുരുഷന്മാരെ അപേക്ഷിച്ച് മുഖവും മുൻകൈയും ഔറത്തല്ലെന്നാണ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നത്.
സാക്ഷാൽ പൊന്മളക്കാരൻ. എന്നിട്ട് മടവൂര് വന്ന് പറയാ, നടക്കുന്ന കണ്ടില്ലേ, ഈ എന്നെ എഴുതി വച്ചതിന് എതിരല്ലത് അനുകൂല, അത് മനസ്സിലാക്കിക്കോ. എന്നിട്ട് പറയാ, പക്ഷേ വെളിവാക്കുന്നത് കൊണ്ട് നാശം ഭയപ്പെടുമ്പോൾ മറക്കൽ നിർബന്ധവും വെളിവാക്കൽ കുറ്റകരവുമാണ്. അതാണ് മുസ്ലിം ജനാപത്തുകാർ വരുമ്പോൾ അത് ചെയ്താൽ മതി, ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ അത് എഴുതി. അത് തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പ്രസംഗിച്ചു. അത് തന്നെ ചുള്ളിക്കോടുകാരൻ വഅ്ള് പറഞ്ഞു. അത് തന്നെ ചെറുശോലയിലെ ഫഖീഹ് പറഞ്ഞു. ഇനി ഞങ്ങൾ ന്യായീകരിച്ചു എന്ന് പറയണ്ട, മതിയായിട്ടില്ലെങ്കിൽ ഇനിയും ഞങ്ങൾ തരാം. അതുകൊണ്ട് തന്നെ എല്ലാ അടവും തൂറ്റിയപ്പോൾ ഒടുവിൽ നിങ്ങൾ വന്ന് ഞങ്ങളുടെ മശായിഖന്മാരുടെ ഭാര്യമാരുടെ വരെ ഫോട്ടോ എടുത്ത് അതുകൊണ്ട് വല്ലതും ഉണ്ടാക്കാമെന്ന് കരുതിയപ്പോ നിങ്ങളെ ഫിഖ്ഹിന്റെ ആശാന്മാരെ കൊണ്ട് തന്നെ ഞങ്ങളതിന് മറുപടി നൽകി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അതും പറഞ്ഞൊരാളും വരണ്ട. ഞങ്ങളെ ചോദ്യം ആ ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കുന്നതിന്റെ ഹുക്കുമെന്താണ് എന്നതാണ്. അതിന് ഇന്ന് വരെ മറുപടി പറഞ്ഞിട്ടില്ല.